നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലഹരി വിരുദ്ധ ദിനത്തിൽ മോണിംഗ് സ്റ്റാർ തിരൂർ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. മോണിംഗ് സ്റ്റാർ തിരൂർ ഉന്നതാധികാരി സമിതി അംഗം സജയ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മുഖ്യ രക്ഷാധികാരി അഡ്വക്കേറ്റ് ഷമീർ പരപ്പനങ്ങാടി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മോണിംഗ് സ്റ്റാർ തിരൂർ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. മുഖ്യ രക്ഷാധികാരി അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇന്ന് ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറ് ലോക ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരി വിരുദ്ധ ദിനത്തിൽ ഞങ്ങൾ ഞങ്ങൾ മോണിസ്റ്റാർ തിരൂർ മോണിസ്റ്റാർ തിരൂർ ലഹരി എന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ മഹാവിപത്തിനെതിരെ സമൂഹത്തെയും സമൂഹത്തെയും കുടുംബത്തെയും കുടുംബത്തെയും സ്വന്തത്തെയും സ്വന്തത്തെയും നശിപ്പിക്കുന്ന നശിപ്പിക്കുന്ന ലോക സമാധാനത്തിന് ലോക സമാധാനത്തിന്.
Chairman Shabeeb associate, working secretary Rasheed rainbow, instructor Asif master, treasurer Shaheer Babu, Siyad welcome, Naushad Mundathode, Anil, Fameesh Monutty, Haris Annara, Abdul Rauf തുടങ്ങിയവർ പ്രസംഗിച്ചു. Vettam news, Tirur.